ആ മുതലാളിയുടെ ഇപ്പുറത്ത് ഒരു മിസ്കീനായ മനുഷ്യൻ മുഷിഞ്ഞ വസ്ത്രമിട്ടുകൊണ്ട് വന്നിരിക്കുന്നു. ഇരുന്നപ്പോ മുതലാളി തന്റെ വസ്ത്രമൊന്ന് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അയാൾ ചവിട്ടണ്ടെന്നോ അയാളുടെ ദേഹത്തെ ഡേർട്ട് തന്റെ ശരീരത്തിൽ ആവണ്ട എന്നോ ഉദ്ദേശിച്ചുകൊണ്ട് തന്റെ വസ്ത്രം കൂട്ടിപ്പിടിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന് തോന്നി, ഇത് മനുഷ്യ മനസ്സുകൾക്ക് വേദനയുണ്ടാക്കുന്ന ഒരു സ്വഭാവമാണ്. തങ്ങൾ ചോദിച്ചു ധനികനായ മുതലാളിയായ മനുഷ്യനോട്, സ്വഹാബിയോട്, നിങ്ങൾ പേടിച്ചോ ഈ പാവപ്പെട്ട മനുഷ്യൻ നിങ്ങളുടെ അരികത്ത് വന്നിരിക്കുമ്പോൾ അയാളുടെ ദാരിദ്ര്യം നിങ്ങളിലേക്ക് വരുമെന്ന് പേടിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് അയാളിലേക്ക് ഒഴുകിപ്പോകുമെന്ന് പേടിച്ചോ? എന്തുകൊണ്ട് നിങ്ങൾ അയാളിൽ നിന്ന് വിട്ടുനിന്നു? സ്വഹാബി പറഞ്ഞു, നബിയേ, ഞാൻ അത്രയൊന്നും ഉദ്ദേശിച്ചില്ല. പക്ഷെ ഹബീബിന് മനസ്സിലായി മുതലാളിയും തൊഴിലാളിയും തമ്മിൽ കാണിക്കുന്ന ഈ വിവേചനം. മനുഷ്യർ എല്ലാം ഒന്നാണ്, മനസ്സുകളൊന്നാണ്, മനുഷ്യരൊന്നാണ്, നമ്മുടെ വികാര വിചാരങ്ങളൊന്നാണ്, മാംസവും മജ്ജയും രക്തവും ഒന്ന് തന്നെയാണ്. ഇവിടെ വിവേചനം പാടില്ല എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മനുഷ്യർക്ക് മുഴുവൻ നേതാവാണ് നബിയെ അങ്ങ്, മനുഷ്യകുലത്തിന്റെ നേതാവാണങ്ങ്, മനുഷ്യത്വം ലോകത്തിന് പഠിപ്പിക്കാൻ വന്നവരാണങ്ങ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുതലാളിയായ മനുഷ്യൻ ഹബീബായ നബിയോട് ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ? ഈ മാറ്റമാണ് നുബുവത്തിന്റെ മാറ്റം, ഈ മാറ്റമാണ് റിസാലത്തിന്റെ മാറ്റം, ഈ മാറ്റമാണ് പ്രവാചക ദൗത്യം കൊണ്ട് ലോകത്തുണ്ടായത്. അയാൾ ചോദിച്ചു, നബിയേ, അതനാസലു അൻ നിസ്ഫി മാലി, എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ ഇയാൾക്ക് കൊടുത്തോട്ടെ നബിയേ? ആർക്ക്? ഈ പാവപ്പെട്ട മനുഷ്യന്. അയാളോട് എന്ത് ചെയ്തു? വസ്ത്രങ്ങൾ കൂട്ടിപ്പിടിച്ചു എന്ന് മാത്രം, അത്രേ ചെയ്തിട്ടുള്ളൂ. അയാളുടെ വീട്ടിലേക്കുള്ള വഴി മുടക്കിയിട്ടില്ല, അയാളുടെ വീട്ടിലേക്ക് വരുന്ന കല്യാണം മുടക്കിയിട്ടില്ല, അയാൾക്കൊരു ഉപദ്രവം ചെയ്തിട്ടില്ല. തന്റെ അരികത്ത് വന്നിരുന്നപ്പോഴേ വസ്ത്രം ഒന്ന് കൂട്ടിപ്പിടിച്ചു. ആ വേദനക്ക് പകരം നബിയേ, എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ കൊടുത്തോട്ടെ, അള്ളാഹു എനിക്ക് മാപ്പ് തരുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, നിങ്ങളുടെ കൂട്ടുകാരനോട് ചോദിക്കൂ, അയാൾ എന്ത് പറയുന്നു? ആ ദാരിദ്ര്യമുള്ള സ്വഹാബി തനിക്ക് തന്റെ സമ്പത്തിന്റെ പകുതി തരാമെന്ന് പറഞ്ഞ മുതലാളിയോട്, ലാ, എനിക്കത് വേണ്ട, എനിക്കത് വേണ്ട. അഖാഫു അഖാഫു, ഞാൻ പേടിക്കുകയാണ്, ഞാൻ പേടിക്കുകയാണ് നിങ്ങൾക്ക് അയ്യദ്ഖുലനീ മിനൽ ഗുറൂരി മാ ദഖലക്, നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വന്ന ആ ഒരു അഹംഭാവത്തിന്റെ ചില ശകലങ്ങളെങ്ങാനും പൈസ കയ്യിൽ കിട്ടുമ്പോൾ എനിക്ക് തോന്നിയാലോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് ആ സ്വഹാബി തന്റെ മുതലാളിയായ സ്വഹാബിയോട് മറുപടി പറയുന്നു. എനിക്കിത് വേണ്ട. എന്തേ? എന്റെ കയ്യിൽ കാശ് വന്നാൽ നിങ്ങൾക്ക് തോന്നിയതുപോലെ എനിക്കാരോടെങ്കിലും ഇതുപോലെ ഒരു മേൽക്കോയ്മ തോന്നിയാലോ, എനിക്കത് വേണ്ട. ഇങ്ങനെ ചിന്തിക്കാൻ പഠിപ്പിച്ചു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഹബീബിന്റെ ജീവിതത്തിൽ നിന്നുണ്ടായ മാറ്റമാണ്. വ്യഭിചാരം.